C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ ഇനി ഓർമ്മ. മലയാളത്തിന്റെ അക്ഷരകുലപതിയുടെ ഭൗതിക ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. ഔദ്യോഗിക ബഹുമതികളോടെ മാവൂർ റോഡ് സ്മൃതി പഥത്തിലായിരുന്നു അന്ത്യകർമ്മങ്ങളും സംസ്കാരവും. എം ടി വിടവാങ്ങുമ്പോൾ മലയാളത്തിനൊപ്പം വിങ്ങുകയാണ് കൂടല്ലൂർ ഗ്രാമവും. കൂടല്ലൂർക്കാർക്ക് നഷ്ടമാകുന്നത് അവരുടെ വാസുവേട്ടനെയാണ്. കണ്ണാന്തളിയും കൊടികുന്നത്തമ്മയും നിളയും തൂതയുമെല്ലാം അക്ഷരങ്ങളാൽ സമൃദ്ധമാക്കിയ വാസുവേട്ടനെ. കൂടല്ലൂരിനെ ലോകമറിയുന്നത് എം ടിയിലൂടെയാണ്. വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് ആരംഭം കുറിച്ച് കുളപ്പുള്ളി അന്തിമഹാകാളൻകാവിലെ താലപ്പൊലി ആഘോഷിച്ചു. വാദ്യഘോഷങ്ങളും കലാപരിപാടികളും ഉണ്ടായി. മലയാളത്തിന്റെ എം ടി വിട പറഞ്ഞു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഏഴു പതിറ്റാണ്ട് എഴുത്തിന്റെ സുകൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വമാണ് മലയാളത്തോട് വിട പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിലായിരുന്നു എം ടിയുടെ ജനനം. പുന്നയൂർക്കുളം ടി നാരായണൻ നായരും അമ്മാളു അമ്മയുമാണ് മാതാപിതാക്കൾ. നാല് ആൺമക്കളിൽ ഇളയ മകൻ. Malamakkavu Elementary School, Kumaranellur High School എന്നിവിടങ്ങളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രസതന്ത്രത്തിൽ ബിരുദം നേടി. പിന്നീട് കുറച്ചുകാലം അധ്യാപകനായി ജോലി ചെയ്തു. മലയാള സാഹിത്യത്തിനും സിനിമാ ലോകത്തിനും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എം ടി രാജ്യത്തെ സാഹിത്യരംഗത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ ജ്ഞാനപീഠം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നേടി. രണ്ടായിരത്തി അഞ്ചിൽ രാജ്യം അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി നൽകി ആദരിച്ചു. മലയാളികളുടെ എന്നും പ്രിയപ്പെട്ട നോവലുകളായ മഞ്ഞ്, നാലുകെട്ട്, അസുരവിത്ത്, കാലം, രണ്ടാം ഊഴം എന്നിവ ഏറെ ചർച്ച ചെയ്യപ്പെട്ടവയാണ്. ഇരുട്ടിന്റെ ആത്മാവ്, നിന്റെ ഓർമ്മയ്ക്ക്, കുട്ടേടത്തി, ഓളവും തീരവും, ഷെർലക്, വാനപ്രസ്ഥം, വേദനയുടെ പൂക്കൾ, രക്തം പുരണ്ട മൺതരികൾ എന്നീ കഥകളും ഏറെ വായിക്കപ്പെട്ടവയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, മാതൃഭൂമി പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്, മുട്ടത്തുവർക്കി അവാർഡ്, പത്മരാജൻ പുരസ്കാരം എന്നിങ്ങനെ എണ്ണപ്പെട്ട ബഹുമതികൾ അദ്ദേഹത്തിന് ലഭിച്ചു. മലയാള സാഹിത്യത്തിന് നൽകിയ അമൂല്യ സംഭാവനകൾ കണക്കിലെടുത്ത് കോഴിക്കോട് സർവകലാശാലയും മഹാത്മാഗാന്ധി സർവകലാശാലയും ഡീലിറ്റ് നൽകി ആദരിച്ചു. എം ടി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായ നിർമാല്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഏറ്റവും നല്ല ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടി. ഇതിനു പുറമെ മുപ്പതിലേറെ ദേശീയ, സംസ്ഥാന അവാർഡുകളും എം ടിക്ക് ലഭിച്ചിട്ടുണ്ട്. News desk, C C N.
വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ ഇനി ഓർമ്മ. മലയാളത്തിന്റെ അക്ഷരകുലപതിയുടെ ഭൗതിക ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. ഔദ്യോഗിക ബഹുമതികളോടെ മാവൂർ റോഡ് സ്മൃതി പഥത്തിലായിരുന്നു അന്ത്യകർമ്മങ്ങളും സംസ്കാരവും. ഭൗതിക ശരീരം വഹിച്ച് വീട്ടിൽ നിന്ന് ആംബുലൻസ് പുറപ്പെടുന്നതുവരെയും സിത്താരയിലേക്ക് ജനം ഒഴുകിയെത്തി. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരനെ ഒരു നോക്കു കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും വഴിനീളെ ആളുകൾ കാത്തുനിന്നു. വ്യാഴാഴ്ച വൈകിട്ട് നാല് പതിനഞ്ചോടെ എം ടി അവസാനമായി സിത്താരയുടെ പടിയിറങ്ങി. എം ടിയുടെ സഹോദരപുത്രൻ ടി സതീശനാണ് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം.
ബുധനാഴ്ച രാത്രി പത്തോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു എം ടിയുടെ മരണം. വാർദ്ധക്യ സഹജ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. News desk C C N. M T വിട വാങ്ങുമ്പോൾ മലയാളത്തിനൊപ്പം വിങ്ങുകയാണ് കൂടല്ലൂർ ഗ്രാമവും. കൂടല്ലൂർക്കാർക്ക് നഷ്ടമാകുന്നത് അവരുടെ വാസുവേട്ടനെയാണ്. കണ്ണാന്തളിയും കൊടികുന്നത്തമ്മയും നിളയും തൂതയുമെല്ലാം അക്ഷരങ്ങളാൽ സമൃദ്ധമാക്കിയ വാസുവേട്ടനെ. കൂടല്ലൂരിനെ ലോകമറിയുന്നത് എം ടിയിലൂടെയാണ്. കൂടല്ലൂരിന്റെ വീട്ടുമൊഴികളും നാട്ടുവഴികളും നിറഞ്ഞതാണ് എം ടിയുടെ കഥാപ്രപഞ്ചം. തൂതപ്പുഴയും കുന്തിപ്പുഴയും ഒത്തുകൂടുന്ന കൂട്ടക്കടവുള്ള കൂടല്ലൂർ ഗ്രാമം. മടത്ത് തെക്കേപ്പാട്ടു തറവാടും കൊടിക്കുന്നത്തമ്മയും പള്ളിപ്പുരവും കണ്ണാന്തളിയും നിളയും അക്ഷരങ്ങളിൽ നിറയ്ക്കുന്ന എഴുത്തുകാരൻ. എം ടിയുടെ വിരലുകളിൽ അക്ഷരങ്ങൾ പതിഞ്ഞയിടങ്ങളിലെല്ലാം ഉണ്ടാകും കൂടല്ലൂർ എന്ന കഥയുടെ ഭൂമിക. കൂടല്ലൂർ ഗ്രാമം എം ടിക്ക് കൊടുത്ത കഥകൾക്ക് കയ്യും കണക്കുമില്ല. അതുകൊണ്ട് എം ടിയിൽ നിന്ന് കൂടല്ലൂരിനെയോ കൂടല്ലൂരിൽ നിന്ന് എം ടിയെയോ വേർപെടുത്താനാവില്ല. കൊയ്യുന്തോറും കതിരിടുന്ന വയൽ പോലെ കഥകൾ ഇരമ്പി വന്നു. എം ടി കൊയ്തത് അതിലേതാനും കഥക്കറ്റകൾ മാത്രം. അതൊന്നും പതിരായിരുന്നില്ല, കതിരായിരുന്നു എന്നതാണ് നേര്. എം ടി കഥകളിൽ നാമറിഞ്ഞ കൂടല്ലൂർ ഇന്നില്ല. നിളയിൽ നിന്നു മണൽ ലോറി കയറിപ്പോയി. കുന്നുകൾ നിലം പൊത്തി. നാളുകൾ കഴിയുമ്പോൾ ഇങ്ങനെയൊരു ഗ്രാമമുണ്ടായിരുന്നു എന്നതിന്റെ ഒരേയൊരു തെളിവ് കൂടല്ലൂരിന്റെ പ്രിയപ്പെട്ട വാസുവേട്ടൻ അനശ്വരമാക്കിയ കഥകൾ മാത്രമായിരിക്കും. C C N Shoranur. സാഹിത്യത്തിന് പുറമെ സിനിമയെയും കീഴടക്കിയ വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യാത്ത നിലപാട് എക്കാലവും എം ടി എടുത്തെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
നിർമാല്യത്തെപ്പറ്റി വിമർശനാത്മകവും ക്രിയാത്മകവുമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വന്നത് നമുക്കെല്ലാം അറിയാം. അനീതിക്ക് നേരെ കാർക്കിച്ചു തുപ്പാൻ കഴിവുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എം ഡിക്ക് പകരം എം ഡി അല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരായിട്ട് കടുത്ത രീതിയിലുള്ള കടന്നാക്രമണം നടക്കുന്ന സന്ദർഭങ്ങളിൽ പലരും അതിൻ്റെ ഭാഗമാവാൻ എം ഡിയെ സമീപിച്ചിരുന്നു. പലരും രേഖാമൂലം സി പി എമ്മിനെതിരായ ശക്തിയായ കടന്നാക്രമണം നടന്ന ഘട്ടത്തിൽ തികച്ചും വ്യതിരിക്തമായ നിലപാട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ എം ടി സ്വീകരിച്ചു. എല്ലാവരിൽ നിന്നും വേറിട്ട് ഒരു പന്ഥാവ്, ഒരു വഴി എനിക്കുണ്ട് എന്ന് അദ്ദേഹം കാട്ടിക്കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ആധുനിക കേരളത്തിൽ സി പി ഐ എം ഇല്ലാത്ത ഒരു കാലത്തെപ്പറ്റി ഓർമ്മിക്കാൻ പറ്റില്ല. സി പി ഐ എം ഇല്ലാത്തൊരു അവസ്ഥയെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം സി പി എം ആയതുകൊണ്ടല്ല, സി പി എം എടുക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ ഈ സമൂഹമാകെ ഏറ്റവും കരുത്തുറ്റൊരു സാംസ്കാരിക അവബോധത്തിന്റെ നാടായി കേരളത്തെ നിലനിർത്തുന്നതിൽ സി പി എം വഹിക്കുന്ന പങ്കിനെപ്പറ്റി അദ്ദേഹത്തിന് നല്ല മതിപ്പായിരുന്നു. തുഞ്ചൻപറമ്പിലെ സാംസ്കാരികമായ സർവതലസ്പർശിയായ മേഖലയിലുള്ള ഇടപെടൽ അതിന് മരണം വരെ നേതൃത്വപരമായ പങ്കുവഹിച്ച പ്രമുഖനായ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള താരതമ്യം ചെയ്യാനാവാത്ത പ്രതിഭയായിരുന്നു അദ്ദേഹം. വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുക എന്നത് അദ്ദേഹം ഒരു ഘട്ടത്തിലും അംഗീകരിച്ചിരുന്നില്ല.
C C N Shoranur.
M T ഇല്ലാത്ത കേരളവും മലയാള സാഹിത്യവും അക്ഷരാർത്ഥത്തിൽ അനാഥമാണെന്ന് മന്ത്രി M B Rajesh. M T കാലദേശങ്ങൾക്കപ്പുറം വളർന്ന പ്രതിഭയാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള കേരളത്തിന്റെ സഞ്ചാരത്തിൽ അദ്ദേഹം ഒപ്പമുണ്ടായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
എം ടിയുടെ പ്രദേശത്തെയാണ് ഞാൻ നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത്. എം ടിയുടെ നാട്, അദ്ദേഹത്തിന്റെ തറവാട്, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, അവരെല്ലാം അടുത്തറിയുന്ന ആളെന്ന നിലയിൽ ഇതൊരു വ്യക്തിപരമായിട്ടുള്ള നഷ്ടം കൂടിയാണ്. എം ടിയുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. എം ടിയുടെ വിയോഗത്തോടുകൂടി മലയാളിയുടെ സാംസ്കാരിക ജീവിതം കൂടുതൽ ദരിദ്രമായതുപോലെ അനുഭവപ്പെടും. ഈ ശൂന്യത നികത്താൻ ഏറെ കാലമെടുക്കും. ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ.
C C N Shoranur.
മലയാളത്തെ സംബന്ധിച്ച് ഒരു കാലം നിശ്ചലമായെന്ന് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ അനുസ്മരിച്ചു. സ്നേഹത്തിന്റെ നിഷേധമാണ് എം ടിയെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. വിദേശ ഭാഷയിലാണ് രചന നിർവഹിച്ചിരുന്നതെങ്കിൽ എം ടിക്ക് നോബൽ പുരസ്കാരം കിട്ടുമായിരുന്നുവെന്നും പ്രേംകുമാർ പറഞ്ഞു.
ആത്യന്തികമായി സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനം. സ്നേഹത്തിന്റെ ഒരു മഹാവിജയം അതുണ്ടാകും എന്ന് തന്നെയുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൂടി എം ടി പങ്കുവച്ചിരുന്നു. ഈ ആർത്തലച്ചു വരുന്ന മഹാസമുദ്രങ്ങൾ എനിക്ക് അജ്ഞാതമായ ആ സമുദ്രങ്ങളല്ല, എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന എന്റെ പ്രിയപ്പെട്ട നിളയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അതാണ് ഏറ്റവും വിശുദ്ധം എന്നൊക്കെ പറയുന്ന എം ടിയുടെ അതൊരു വലിയ ഗൃഹാതുരത്വത്തിന്റെ ഒരു ഈ തകർന്നുപോയ നാലുകെട്ടുകളുടെയൊക്കെ കഥകൾ പറഞ്ഞിട്ട് നമ്മുടെ ഭൂതകാലത്തിന്റെ അവശേഷിപ്പുകളെ, നന്മയുടെ അവശേഷിപ്പുകളെയൊക്കെ മലയാളിയെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന അതിലൊക്കെ വല്ലാതൊരു ഒരു അത് അദ്ദേഹത്തിന്റെ ഒരു എന്താണ് പറയേണ്ടത്, അത്രയും ഒരു ഹൃദയത്തിന്റെ വിശുദ്ധിയും ഒക്കെയുള്ള ഒരു മഹാ, ഒരുപക്ഷെ അദ്ദേഹം കേരളത്തിലായിരുന്നില്ല അല്ലെങ്കിൽ മലയാളത്തിലായിരുന്നില്ല അദ്ദേഹം രചനകൾ നിർവഹിച്ചിരുന്നു എങ്കിൽ ഏതെങ്കിലും വിദേശ ഭാഷയിലോ ഇംഗ്ലീഷിലോ ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രചനകളെങ്കിൽ അദ്ദേഹം തികച്ചും തീർച്ചയായും ഈ നോബൽ പ്രൈസ് അല്ലെങ്കിൽ അതിനപ്പുറം ഒക്കെ കിട്ടേണ്ട ഒരു മഹാ വ്യക്തിത്വമാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ മനസ്സുകളിലൊക്കെയുള്ള ചില കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെയുള്ള സങ്കല്പമുണ്ട്. ഇപ്പൊ ഒരു ചതിയൻ ചന്തു എന്ന് പറയുന്ന നമ്മുടെ മനസ്സിലുള്ള ഒരാളെ, ആ ചതിയനല്ല അയാൾ, അയാളുടെ ഉള്ളിലൊരു നന്മയുണ്ട് എന്ന് നമ്മളെ മറ്റൊരു ആംഗിളിൽ അതിനെ കാണാൻ പ്രേരിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഭീമന്റെ മറ്റൊരു മുഖം, ഇതൊക്കെ അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന ഒരു മഹാപ്രതിഭയാണ്. അദ്ദേഹം കേവലം ചലച്ചിത്രകാരനല്ല, എഴുത്തുകാരൻ മാത്രമല്ല, അദ്ദേഹം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് സിനിമാ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്, അങ്ങനെ വിവിധ മേഖലകളിൽ പത്രാധിപരാണ് അദ്ദേഹം. എല്ലാ അർത്ഥത്തിലും മലയാളിക്ക് ഇത് നമ്മൾ ഈ ആലങ്കാരികമായിട്ട് പറയുന്ന ഒരു തീർത്താൽ തീരാത്ത നഷ്ടം എന്നൊന്നും പറഞ്ഞാൽ അത് വാക്കുകൾക്ക് പോലും അർത്ഥം ആ നഷ്ടപ്പെടുന്ന ഒന്നാണ്. ആ വിയോഗം അത്രയേറെ നമ്മളെ
C C N Shoranur.
മലയാള ഭാഷയ്ക്കും ഭാരതീയ സാഹിത്യത്തിനും മാനവികതയ്ക്കുമെല്ലാം എം ടി വാസുദേവൻ നായർ വസന്തമായിരുന്നുവെന്ന് അബ്ദുൾ സമദ് സമദാനി എം പി. മാനുഷിക കാഴ്ചപ്പാട് ഇന്ത്യക്ക് നഷ്ടപ്പെടുന്നുവെന്ന് പറഞ്ഞാണ് അദ്ദേഹം വിടവാങ്ങുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്വത്വബോധത്തിൻ്റെ രാജശില്പി എന്ന് വേണമെങ്കിൽ എം ടിയെ വിളിക്കാം. വാങ്മയത്തിൻ്റെ രാജശില്പി എന്നതോടൊപ്പം എം ടി ഒരിക്കൽ പറഞ്ഞ് പറഞ്ഞതോർക്കുന്നു, അറവ് ചന്തയിലേക്ക് കൊണ്ടുപോകുന്ന നാൽക്കാലികൾക്ക് ഏത് മരണമാണ് തനിക്ക് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കാൻ പോലുള്ള സ്വാതന്ത്ര്യമില്ല, അതിൽ ഞാനില്ല, ഞങ്ങളെ ഉള്ളൂ എന്ന്. സമൂഹത്തിലും ഞാൻ എന്ന വ്യക്തിത്വത്തോടെ മനുഷ്യൻ ഉയർന്നു നിൽക്കണമെന്ന് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും തൻ്റെ കാലഘട്ടത്തെപ്പറ്റി ആഴത്തിൽ ആലോചിക്കുകയും മാനുഷികമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യയെക്കുറിച്ച് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് എം ടി ഇവിടെ ചൊല്ലിയിട്ടുള്ളത്. മാനുഷികമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യയെക്കുറിച്ച് നമുക്ക് നഷ്ടപ്പെടുന്നു. അതിനെക്കുറിച്ച് ഇനിയുള്ള കാലത്ത് നമുക്കേറെ ചിന്തിക്കേണ്ടി വരും. എം ടിയുടെ വേർപാട് നമ്മയൊക്കെ വളരെ ദുഃഖിപ്പിക്കുന്നു. ഞാൻ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹവും കൂടി അനുഭവിച്ച ജീവിത സന്ദർഭങ്ങളുണ്ടായിട്ടുള്ള ആളെന്ന നിലയിൽ വളരെ അടുത്ത അദ്ദേഹത്തിൻ്റെ സ്നേഹസ്പർശം, ആ മഹത്തായ സ്നേഹസ്പർശത്തെ അതിന് ഭാഗ്യമുണ്ടായതിൽ കൃതാർത്ഥതയോടെ ആദരങ്ങളോടെ അദ്ദേഹത്തിന് വിട ചൊല്ലുന്ന പതിനായിരങ്ങളിൽ നമ്മളൊക്കെ ചേർന്ന് നിൽക്കുന്നു.
C C N Shoranur.
മലയാളത്തിലെ ഇതിഹാസ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സ്പീക്കർ എ എൻ ഷംസീർ. ഏറ്റവും സൂക്ഷ്മതയോടെയും തികവോടെയുമുള്ള വിഷയപരിചരണമാണ് എം ടി എന്ന് സ്പീക്കർ പറഞ്ഞു.
മലയാള സാഹിത്യത്തെ ലോകത്തോളം ഉയർത്തിയ വിശ്വസാഹിത്യകാരന്മാരുടെ പട്ടികയിൽപ്പെട്ട പ്രിയപ്പെട്ട കലാ സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. മനുഷ്യകുലമുള്ളിടത്തോളം കാലം അദ്ദേഹം സ്മരിക്കപ്പെടും. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ജീവിക്കും. അദ്ദേഹത്തിന് കേരള നിയമസഭ കഴിഞ്ഞ വർഷത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മരണം കേരളത്തിന് മാത്രമല്ല ലോക സാഹിത്യത്തിന് നഷ്ടമാണ്. കൊളോസസ് എന്നൊരു വാക്ക് അക്ഷരാർത്ഥത്തിൽ പ്രയോഗിക്കാൻ സാധിക്കുന്ന സാഹിത്യകാരനാണ് ശ്രീ എം ടി വാസുദേവൻ നായർ. കഥയും നോവലും തിരക്കഥയും സിനിമയും അതിനെല്ലാം നേതൃത്വം കൊടുത്ത വിശ്വസാഹിത്യകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർ ഇന്നലെ രാത്രിയാണ് നമ്മളെ വിട്ടു പിരിഞ്ഞത്. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു. ഒരു വലിയ യുദ്ധത്തിന് ശേഷമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. അദ്ദേഹത്തിന്റെ നഷ്ടം നമുക്കാകെയുള്ള നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ കേരള നിയമസഭയുടെ ആദരാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ കേരള നിയമസഭയും പങ്കുചേരുന്നു.
C C N Shoranur.
വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് ആരംഭം കുറിച്ച് കുളപ്പുള്ളി അന്തിമഹാകാളൻകാവിലെ താലപ്പൊലി ആഘോഷിച്ചു. വാദ്യാഘോഷങ്ങളും കലാപരിപാടികളും ഉണ്ടായി.
ഗജവീരന്മാരും വാദ്യഘോഷങ്ങളും പൂക്കാവടിയും പൂതനും തിറയും താലപ്പൊലിക്ക് മാറ്റേകി.
വൈകിട്ട് കുളപ്പുള്ളി ടൗണിൽ നിന്നും ആരംഭിച്ച വേല ആറരയോടെ ക്ഷേത്രമുറ്റത്തെത്തി. പിന്നീട് വാദ്യഘോഷങ്ങളും കലാപരിപാടികളും ഉണ്ടായി. C C N Shoranur.
ഒരു കുഞ്ഞു നോട്ടം മതി, ആതിര നിങ്ങളുടെ മുഖം ക്യാൻവാസിലാക്കും. സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, ഗായകർ തുടങ്ങി തന്റെ വരകളുടെ വലിയൊരു ശേഖരം ശ്രീകൃഷ്ണപുരത്തുകാരിയായ ആതിരയുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി അരുൺകുമാർ മോഹനവാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശ്രീകൃഷ്ണപുരം ഈശ്വരമംഗലം ചേരിക്കാട് ശ്രീവത്സം വീട്ടിൽ വത്സലന്റെയും സത്യശ്രീയുടെയും മകളാണ് Athira C Valsalan. Sreekrishnapuram V T B കോളേജിലെ അവസാന സെമസ്റ്റർ ബി ബി എ വിദ്യാർത്ഥിനിയാണ്. കുട്ടിക്കാലം മുതലേ പാട്ടിനോടും ചിത്രകലയോടും ഇഷ്ടമുണ്ടായിരുന്നു. അമ്മയിൽ നിന്നാണ് ഈ കഴിവുകൾ കിട്ടിയതെന്ന് ആതിര പറയുന്നു.
ഞാനങ്ങനെ ഒരുപാട് പഠിക്കാനൊന്നും പോയിട്ടില്ല. അമ്മയാണ് ഗുരു. അമ്മ പാടും, പടം വരയ്ക്കും. അപ്പം എന്തെങ്കിലും തെറ്റ് ഉണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ പാട്ടും അതെ, പടം വരയും അതെ, ചെറിയ രീതിയിലൊക്കെ അങ്ങനെ തുടങ്ങിയതാണ്. അമ്മയാണ് അതിന് മെയിൻ കാരണം.
കുട്ടിക്കാലത്ത് കാർട്ടൂൺ കഥാപാത്രങ്ങളെയും പ്രകൃതി ദൃശ്യങ്ങളെയും തന്നെയാണ് ക്യാൻവാസിൽ പകർത്തിയിരുന്നത്. അതിനുശേഷം ഹൈസ്കൂൾ കാലഘട്ടത്തിലാണ് പെൻസിൽ ഡ്രോയിങ്ങിലും പത്താം ക്ലാസ് കഴിഞ്ഞതിനു ശേഷം ഛായാചിത്രങ്ങൾ വരയ്ക്കുന്നതിലേക്ക് കടന്നു. തുടർന്നാണ് ബന്ധുക്കളെയും കൂട്ടുകാരെയുമൊക്കെ വരച്ചു തുടങ്ങിയതെന്ന് ആതിര പറയുന്നു.
ഞാൻ ചെറുപ്പത്തിലേ ഇങ്ങനെ ചെറുതായിട്ട് ഓരോ ക്രയോൺസ് വെച്ചിട്ടും പെൻസിൽസ് വെച്ചിട്ടും അങ്ങനെ വരച്ചിരുന്നു. എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് ബാഹുബലിയുടെ ഒരു പടം പെൻസിൽ ഡ്രോയിങ് ആയിട്ട് വരച്ച്, അങ്ങനെയാണ് പെൻസിൽ ഡ്രോയിങ്ങിലേക്ക് എത്തിയത്. പിന്നെ എനിക്ക് പെൻസിൽ പോർട്രേറ്റിലായി ഇൻട്രസ്റ്റ്. പെൻസിൽ പോർട്രേറ്റ് വരച്ചിട്ട് അങ്ങനെ കുറേ പേർക്ക് അങ്ങനെ വരയ്ക്കൽ ഇഷ്ടപ്പെട്ടതോടുകൂടി അതിൽ ഫോക്കസ് ചെയ്തു തുടങ്ങി. പെൻസിൽ പോർട്രേറ്റാണ് ഇപ്പോൾ ശരിക്കും ഫോക്കസ് ചെയ്യുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പിന്നണി ഗായിക കെ എസ് ചിത്ര, ഗായിക ജ്യോത്സ്ന, സിനിമാ താരം Bhama, Navya Nair, V K Sreekandan M P, Ratan Tata എന്നിവരെയെല്ലാം വരച്ചതിന്റെ വലിയൊരു ശേഖരം ആതിരയുടെ കയ്യിലുണ്ട്. അതിൽ ചിത്രയ്ക്ക് നേരിട്ട് ചിത്രം കൊടുക്കാനായതാണ് ഏറ്റവും സന്തോഷം പകരുന്ന നിമിഷമെന്ന് ആതിര പറയുന്നു.
ഞാൻ പടം വരയുടെ കൂടെ ചെറുതായിട്ട് പാട്ടും പാടും. അപ്പോൾ സ്കൂളിൽ പാട്ട് പാടുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഇങ്ങനെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ സ്കൂളിൽ വന്നു. അപ്പോൾ അവർ എന്നെ അവരുടെ ഗ്രൂപ്പിലേക്ക് ക്ഷണിച്ചു, എൻ്റെ സ്കൂളിലെ ഉഷ ടീച്ചർ വഴി. ആ ടീച്ചർ വഴി ഞാൻ ആ ഗ്രൂപ്പിൽ പോയി. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളതാണ് ബൽറാമേട്ടൻ, സ്റ്റാർ സിംഗർ ഫൈനലിസ്റ്റ് ആയിരുന്നു പുള്ളി. അപ്പോൾ പുള്ളിയുടെ പെർഫോമൻസ് കാണാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ പുള്ളി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ് സ്റ്റാർ സിംഗറിൻ്റെ ഷൂട്ട് കാണാൻ. അന്ന് കാണാൻ പോയപ്പോൾ എന്തായാലും ചിത്ര ചേച്ചിക്ക് ഒരു ഡ്രോയിങ് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വരച്ചതാണ്. കൊടുക്കാൻ പറ്റുമില്ലെന്നൊന്നും ഉറപ്പൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്തോ ഭാഗ്യവശാൽ അന്ന് കൊടുക്കാൻ പറ്റി. പുള്ളിക്കാരത്തിക്ക് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു.
പാട്ടുപാടി കൂട്ടുകൂടാം കൂട്ടായ്മയിലൂടെ പാട്ടുപാടാനുള്ള ധാരാളം അവസരങ്ങളും ചിത്ര ഉൾപ്പെടെയുള്ളവരെ പരിചയപ്പെടാനുള്ള അവസരവും ചിത്രം നേരിട്ട് നൽകാനുള്ള ഭാഗ്യം ലഭിച്ചതായും ആതിര പറഞ്ഞു.
തുടങ്ങിയത് പാട്ടിലൂടെയാണ്. പിന്നെ ഇങ്ങനെ ഓരോ അവസരങ്ങൾ കിട്ടുമ്പോൾ ഓരോരുത്തർക്ക് ചിത്രങ്ങൾ വരച്ചു കൊടുത്തു. പാലക്കാടുള്ള പാട്ട് പാടി കൂട്ടുകൂടാന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ സത്യൻ സാറാണ് ഇങ്ങനെ ചിത്ര ചേച്ചിക്ക് ഒരു പടം കൊടുക്കാൻ ഒരു അവസരം തന്നത്. ആ ഗ്രൂപ്പാണ് മെയിൻലി മാസത്തിൽ ഒരു തവണ മീറ്റ് ചെയ്യലുണ്ട് ഞങ്ങൾ. ആ ഗ്രൂപ്പ് വഴിയാണ് ഇങ്ങനെ ഓരോ മാക്സിമം ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയത്.
നടി ഭാമയ്ക്കും വി കെ ശ്രീകണ്ഠൻ എം പിക്കും നേരിട്ട് അവരുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. പാട്ടിലും ചിത്രകലയിലും ഇനിയും ഉയരങ്ങളിൽ എത്തണം എന്നു തന്നെയാണ് ആഗ്രഹം.
ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുഞ്ഞുനാൾ മുതലേ വരയ്ക്കുകയൊക്കെ ചെയ്യും. അത് കണ്ടിട്ടാണ് ഇവളും വരയ്ക്കാനുള്ളൊരു ഇത് ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ വരച്ച് വരച്ചിപ്പോൾ പോർട്രേറ്റൊക്കെ വരച്ച് തുടങ്ങുമ്പോൾ ഞാനിങ്ങനെ ചായ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് പറയും, അത് ശരിയായിട്ടില്ല, ഒരു ചെറിയ ഭാഗത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറയും. അപ്പം അങ്ങനെയാണ് അങ്ങനെയാണ് അവളത് കറക്റ്റ് ചെയ്യും. അപ്പോൾ അല്ലാതെ ഇപ്പോൾ വേറെ ഇപ്പോൾ പെൻസിൽ ഡ്രോയിങ്ങിനെ സംബന്ധിച്ച് എനിക്കൊന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഷെയ്ഡിങ്ങോ കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ ആ പോർട്രേറ്റിൻ്റെ ആ ഛായ നോക്കുമ്പോൾ അത് എവിടെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ശാസ്ത്രീയമായി ഒന്നും ചിത്രകല പഠിച്ചിട്ടില്ല. പാട്ടിലും ചിത്രം വരയിലും വരുത്തുന്ന തെറ്റുകൾ അമ്മ പറഞ്ഞു തരും, താൻ തിരുത്തുമെന്നും ആതിര പറഞ്ഞു.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ, പനിനീർ പൂക്കൾ ചൂടി രാവുറങ്ങിയില്ലേ, ഇന്നെഞ്ചിലോറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ.
C C N Kadampazhipuram.
കടമ്പഴിപ്പുറത്ത് ഡിവൈഎഫ്ഐ സൗഹൃദ കരോൾ സംഘടിപ്പിച്ചു. നല്ലേപ്പിള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷം തടഞ്ഞ സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ചാണ് കരോൾ നടത്തിയത്.
സംഘപരിവാർ ഉത്തരേന്ത്യയിൽ നടപ്പാക്കുന്ന ധ്രുവീകരണ രാഷ്ട്രീയം കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് നേതാക്കൾ പറഞ്ഞു. മേഖലാ പ്രസിഡന്റ് ഗോപൻ അധ്യക്ഷനായ പരിപാടിയിൽ C P I M Kadampazhipuram local secretary C Krishnankutty ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി സൂരജ്, ട്രഷറർ വിഷ്ണു, സന്ദീപ്, ജാഫർ, ഹരീഷ് എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
State Shotokan karate championship ശനിയാഴ്ച പെരിന്തൽമണ്ണയിൽ നടക്കും. മുന്നൂറിൽ പരം സ്ഥാപനങ്ങളിൽ നിന്ന് എണ്ണൂറിലേറെ പേർ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാത്രി ഒൻപത് മണിക്ക് അവസാനിപ്പിക്കാനുള്ള രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഈ പരിപാടികൾ അവസാനിപ്പിച്ച് മാറാൻ വേണ്ടി അഞ്ച് ബൗട്ടുകളിലായി ഏകദേശം നൂറ്റമ്പതോളം കാറ്റഗറി വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്.
നൂറ്റി അൻപത് പെൺകുട്ടികൾ മത്സരത്തിൽ സംബന്ധിക്കും. രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെ അഞ്ചു വേദികളിൽ നൂറ്റി അൻപത് കാറ്റഗറിയിൽ കത്ത, കുമിത്തെ വിഭാഗങ്ങളിലായാണ് മത്സരം. നൂറിലേറെ ഒഫീഷ്യൽസ് പങ്കെടുക്കും. മത്സരങ്ങൾ ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിന് Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ P Johnson, K K Muhammad Rafi, K Prajith, K Shaju, K B Saju, Antony Augustine എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ ഇനി ഓർമ്മ. മലയാളത്തിന്റെ അക്ഷരകുലപതിയുടെ ഭൗതിക ശരീരം അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങി. ഔദ്യോഗിക ബഹുമതികളോടെ മാവൂർ റോഡ് സ്മൃതി പഥത്തിലായിരുന്നു അന്ത്യകർമ്മങ്ങളും സംസ്കാരവും. എം ടി വിടവാങ്ങുമ്പോൾ മലയാളത്തിനൊപ്പം വിങ്ങുകയാണ് കൂടല്ലൂർ ഗ്രാമവും. കൂടല്ലൂർക്കാർക്ക് നഷ്ടമാകുന്നത് അവരുടെ വാസുവേട്ടനെയാണ്. കണ്ണാന്തളിയും കൊടികുന്നത്തമ്മയും നിളയും തൂതയുമെല്ലാം അക്ഷരങ്ങളാൽ സമൃദ്ധമാക്കിയ വാസുവേട്ടനെ കൂടല്ലൂരിനെ ലോകമറിയുന്നത് എം ടിയിലൂടെയാണ്. വള്ളുവനാടൻ ഉത്സവങ്ങൾക്ക് ആരംഭം കുറിച്ച് കുളപ്പുള്ളി അന്തിമഹാകാളൻകാവിലെ താലപ്പൊലി ആഘോഷിച്ചു. വാദ്യഘോഷങ്ങളും കലാപരിപാടികളും ഉണ്ടായി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.